ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗോപാലനും സ്വപ്നയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. സ്വപ്ന പറയാണ്, അവളെ നമ്മളെ പറ്റിക്കല്ലേ ചെയ്തത്, നമ്മുടെ കയ്യിൽ നിന്നും പണം മുടക്കി എത്രയോ റിസ്ക് എടുത്ത് നമ്മൾ അഭിയെ പുറത്തിറക്കിയിട്ട് ഇപ്പം എന്താ ചെയ്തത്? അപ്പോൾ ഗോപാലൻ പറയാണ്, അന്വേഷണം വരുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മളാണ് സഹായിച്ചതെന്ന സത്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെടുമോ എന്നൊരു പേടി എന്നിലുണ്ട്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയണം, അതൊരിക്കലും ഉണ്ടാവില്ല, ഇതൊരിക്കലും അതൊന്നും പറയത്തില്ല. അപ്പോൾ അത് കേട്ട ഉടനെ ഏയ് എനിക്ക് തോന്നുന്നില്ല അത് ഉണ്ടാവുന്ന, എനിക്കെന്തോ പേടിയാവുന്നു, അഭിയെ മരിച്ചതിൽ പിന്നെ ഞമ്മ നമുക്ക് അത് ഒരു പാരയായിട്ടാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്നം പറയണേ, എന്തിനാണ് അവൾ ഈ പറയുന്ന അഭിയെ കൊന്നത് എന്നുള്ളത് നമുക്ക് ചോദിക്കണ്ടേ? ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ അഭിയെ ഇറക്കിയിട്ട് അവൾക്ക് കൊല്ലാനല്ലല്ലോ. അപ്പോൾ അത് ചോദിക്കേണ്ട, ആ മോളെ നീ വിളിക്കെന്ന് പറയണ്ട കേട്ടോ. അങ്ങനെ സ്വപ്ന വിളിക്കുകയാണ് ഈ പറയുന്ന പ്രീതിക്ക്. അപ്പോൾ പ്രീതിയാണെങ്കിലോ ഹോ ഇവളാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് സ്വപ്ന ഒച്ചയെടുക്കുകയാണ്, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, ഇത്രയും റിസ്ക് എടുത്ത് നിനക്ക് നിൻ്റെ അച്ഛൻ്റെ കൊന്ന കൊലയാളിയോട് പ്രതികാരം ചെയ്യാനല്ല ഞങ്ങൾ അവനെ അഴിച്ചു വിട്ടത്. അപ്പോൾ നീ എന്താ ഞങ്ങളോട് ചെയ്തത്, ഞങ്ങളോട് എന്ത് ശത്രുതയാണ് നീ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, കൈകൊട്ടി ചിരിക്കണോ? കാരണം എന്തെന്ന് കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെ കൊന്ന കൊലയാളിയെ ഞാൻ കൊന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ഞാൻ ചെയ്തത് നിങ്ങൾക്കും കൂടി വേണ്ടിയാണ്. എന്ത് ഞങ്ങൾക്ക് വേണ്ടിയോ എന്ന് ഗോപാലൻ ചോദിക്കുകയാണ്. എത്ര നല്ലൊരു ആളായിരുന്നു മഞ്ജുവിനും മഹിമക്കും നേർക്ക് ഇറക്കാൻ പറ്റിയ ഒരു ആയുധം, അവർക്ക് തന്നെ അവനിലൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളല്ലേ നീ ഇല്ലാതാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, നിങ്ങൾക്ക് തെറ്റാണ്, അവന് നല്ല ആളും അതുപോലെ തന്നെ അവനൊരു സൈക്കോ ഒക്കെയാണ്, ഒരു ആയുധം തന്നെയാണ്. പക്ഷെ അവനെ ഒരു പെണ്ണിനെ കൊല്ലാൻ പോലും ഇത്ര നേരം എടുക്കുന്ന അവനെ ഞാൻ എന്താ വേണ്ടത്, അവനെ എത്ര സമയമായി മഞ്ജുവിൻ്റെ അരികിലോട്ട് പോയിട്ട്, എന്നിട്ട് അവൻ കൊന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കൊല്ലില്ലാതെ എന്താ ചെയ്യുക? എൻ്റെ ഈ ലക്ഷ്യം അത് തന്നെയാണ്. എനിക്ക് ഏറ്റവും വലിയ ഭീഷണി ഈ പറയുന്ന മഞ്ജുവും പ്രതീക്ഷയാണ്. ഗിരീട മകൾ പ്രതീക്ഷയുണ്ടല്ലോ, അത് ഭയങ്കര സാധനമാണ്. അതിനെയാണ് എനിക്ക് ഏറ്റവും വലിയ ഭീഷണി. അപ്പോൾ അവരെ കൊല്ലണം തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ എന്താടി നീ അവനെ കൊന്നത് എന്ന് അവിടെ സ്വപ്നം ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ പറയണം, ഞാൻ കൊന്നതിലൊരു കാര്യമുണ്ട്, അവനെ കൊല്ലാൻ ഏൽപ്പിച്ചിട്ട് അവനെ ഒത്തിരി സമയമായിട്ട് കൊന്നില്ല. ഗിരിയേട്ടൻ താഴെ വന്നപ്പോൾ അവനെ കയ്യോടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് എല്ലാ സത്യങ്ങളും ഗിരിയേട്ടൻ പറയിപ്പിക്കും, അതാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കിയും കൊണ്ട് അറിഞ്ഞും കൊണ്ട് ഞാൻ അവനെ കൊന്നത് തന്നെയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് തെറ്റായ ഒരു ധാരണയാണ്, അപ്പിയാണ് ഏറ്റവും വലിയ ശത്രു മഹിമക്കും അതുപോലെ തന്നെ ഈ പറയുന്ന മഞ്ജുനു എന്ന്. പക്ഷേ അവർക്ക് ശത്രു അവനല്ല, ഞാനാണ്. വീടിനുള്ളിലിരിക്കുന്ന പ്രീതിയാണ് ശത്രു. പ്രീതി ആരാണെന്നുള്ള അവരറിഞ്ഞിട്ടില്ല, അതറിയാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശരി, എന്തായാലും എന്ത് നീക്കം ചെയ്യുമ്പോൾ ഞങ്ങളെയും കൂടി അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അപ്പോൾ സ്വപ്ന പറയണ, അവൾ പറഞ്ഞത് കേട്ടില്ല അച്ഛാ. അല്ല, അവൾ നല്ലൊരു ആയുധം തന്നെ, അവൾ അഭിയൊക്കെ നല്ലൊരു ആയുധമാണ്. അഭിക്ക് മഹിമയോടാണ് പ്രതികാരം. എന്നാൽ കുടുംബം തകർക്കാൻ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ പറ്റിയ ആയുധം ഈ പ്രീതി തന്നെയാണ്. അപ്പോൾ അവളവിടെ നിൽക്കട്ടെ, പിന്നെ നമുക്ക് എല്ലാ രഹസ്യങ്ങളും അറിയാനും ഉള്ളിലൊരാൾ ഉള്ളതും നല്ലതല്ലേ, അപ്പോൾ അവളവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്നത് ശരി എന്ന് പറയണേ.
പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മുകുന്ദനെയും പ്രതീക്ഷ അതുപോലെ ഗിരിയും കൂടി നല്ല ക്രിക്കറ്റ് കളിച്ചും കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ എത്ര ബോൾ ഇട്ട് കൊടുത്തിട്ടും ഒരു ഇതുപോലും അടിക്കുന്നില്ല. അങ്ങനെ ഒത്തിരി തവണ ഇട്ടു ഇട്ടു ഇങ്ങനെ കുഞ്ഞിങ്ങനെ അവിടെയൊക്കെ തോറ്റു പോവാണ് കേട്ടോ. അപ്പോൾ മുകുന്ദ അയ്യേ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, എന്തായാലും നീ ഔട്ടായി, ഇനി ഞാനാണെന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞ് പിണങ്ങി പോവാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് ഞാനിനി കളിക്കാനില്ല, ഞാൻ ഔട്ടായതല്ല, നിങ്ങൾ അത് കളിച്ച് എന്നെ മനഃപൂർവ്വം ഔട്ടാക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ അയ്യേ നീ തോറ്റതും പോരെ പിന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നതെന്നൊക്കെ മുകുന്ദൻ പറയാം. മുകുന്ദൻ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആവുകയാണ്. അപ്പോഴേക്കും കുഞ്ഞ് തെറ്റിപ്പോയെന്ന് കാണുമ്പോൾ ഗിരി ചോദിക്കുക, എന്താടാ നീ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒരു മജിസ്ട്രേറ്റ് അല്ലേ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആ അവളുടെ പിണക്കം ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ചെല്ലാണ്. മോളെ എന്റെ അടുത്ത് തെറ്റുപറ്റി, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, സോറി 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 എന്നൊക്കെ പറഞ്ഞ് നോക്കും. പക്ഷെ കുഞ്ഞൊരു വിധത്തിൽ അടുക്കില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പെട്ടെന്ന് കാണാം അവിടുന്ന് കമ്മീഷണറുടെ വണ്ടി വരുന്നു. മഞ്ജു വരുന്ന ആ രംഗം കാണുമ്പോൾ ഗിരി പറയണേ ഞാൻ പിണക്കം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് ഗിരി വരാൻ ഒരുങ്ങുമ്പോൾ എടാ വരുന്നു മഞ്ജു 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 എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ വണ്ടി അങ്ങ് പെട്ടെന്ന് വണ്ടിയുടെ ആ ഹോർൺ അടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഗിരി തിരിഞ്ഞു നോക്കുമ്പോൾ മഞ്ജു ആണ്. അപ്പോൾ മഞ്ജു ആണെന്ന് കാണുന്ന ഗിരി പെട്ടെന്ന് അകത്തോട്ട് ഓടിക്കയറണം കേട്ടോ, നീ പെട്ടെന്ന് പോകാൻ നോക്കുകയെന്ന് പറയണേ. അങ്ങനെ കുഞ്ഞിനെ പിണക്കം മാറ്റാൻ ശ്രമിക്കുകയാണ്, ഇണ ഇണക്കത്തിലോട്ട് കൊണ്ടുവരികയാണ്. ആ സമയം മഞ്ജു ഇറങ്ങി വരികയാണ്. ഇതെന്താ നിങ്ങൾ രണ്ടാളും പിണങ്ങി നിൽക്കുന്നത്? അതെ അമ്മ, ഈ അങ്കിളില്ലേ എന്നെ മനഃപൂർവ്വം ക്രിക്കറ്റ് കളിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഫൗളായ കളി കളിച്ചിട്ട് എന്നെ കുറ്റം പറയുന്ന, തെറ്റായ കളി കളിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയം എന്താ മുകുന്ദൻ, നീ ഒരു മജിസ്ട്രേറ്റ് ആയിട്ടും ഇങ്ങനെയുള്ള പരിപാടിയാണ് നീ ചെയ്യുന്ന, ഒരു മജിസ്ട്രേറ്റ് അല്ലേ, മജിസ്ട്രേറ്റ് ഒരു കുഞ്ഞിനോട് വാശി പിടിച്ച് നടക്കുന്നതെന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ അത് പിന്നെ മഞ്ജു ഇവള് ചെയ്തത് തെറ്റ് തന്നെയല്ലേ, ഇവള് കളിക്കാൻ നിശ്ചയില്ലാണ്ട് കളിച്ചിട്ട് എത്ര തൊട്ടാ ബോൾ ഇട്ട് കൊടുക്കുന്നത്, എന്നിട്ടൊക്കെ അവൾക്ക് ബാറ്റ് അടിക്കാൻ നിശ്ചയില്ലാത്തതിന് ഞങ്ങളുടെ കുറ്റമൊന്നുമല്ലല്ലോ, ഞങ്ങളുടെ കുറ്റം അതാരാ? അപ്പോൾ ഉടനെ തന്നെ ഇവിടെ ജി കെ ഉണ്ടായിരുന്നു അമ്മ എന്നിങ്ങനെ പറയട്ടോ. ജി കെയോ? അത് പിന്നെ അപ്പോഴേക്കും ഗിരി എത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ മുകുന്ദനിങ്ങനെ തപ്പി അത് പിന്നെ അങ്ങനെ അപ്പോൾ ജി കെ എവിടെ? അത് മഞ്ജു വരുമ്പോൾ അവനൊരു കോള് വന്നു, അപ്പോൾ പെട്ടെന്ന് അങ്ങ് പോയി, എന്നിട്ട് അവ അയാൾ പോകുന്നത് എന്റെ മുന്നിൽ കണ്ടില്ലല്ലോ. എന്തായാലും ഈ ജി കെ ഒരു പിടികിട്ടാ പുള്ളിയാണെന്ന് തോന്നുന്നു. അയ്യയ്യോ അവൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അവൻ നല്ലൊരു സ്വഭാവക്കാരനാണ്, അവനെ പോലെ ഒരു സൽസ്വഭാവി എവിടെയും ഉണ്ടാവില്ല, നല്ല പാവമാണ്, അവനൊരു സത്യസന്ധനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എന്തായാലും വല്ലാത്തൊരു ആൾ തന്നെ എന്റെ മുന്നിലൂടെ കണ്ടില്ല, അവൻ ഈ വഴി ആ വഴിയൊക്കെ പോയതെന്ന് പറയണം. അപ്പോഴേക്കും ഗിരി അകത്തോട്ട് കയറുകയെന്ന് കാണുമ്പോൾ ഗിരി കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിന്റെ സൈഡിൽ ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് അവരകത്തോട്ട് കയറുകയാണ്. അപ്പോൾ കുഞ്ഞു പറയണേ എന്തായാലും ജയിക്കാൻ നല്ലത് തന്നെ, ഈ അങ്കിളാണ് പറ്റ മോശം, ഈ അങ്കിളിനൊരു സ്വഭാവവും ഇല്ല, ഈ അങ്കിള് മഹാ കള്ളത്തരേ പറയുള്ളൂ. അപ്പോൾ നീ എന്നെ ഇങ്ങനെ കുറച്ച് കാണുന്നു, നീ ഇത് ഈ അങ്കിളിനൊന്നും അറിയില്ല അമ്മേ, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ആ സമയം കാണാൻ ഇപ്പുറത്ത് ഇവരിങ്ങനെ പോവാൻ ശ്രമിക്കുമ്പോൾ ഗിരി പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവനിപ്പോൾ എങ്ങോട്ടേക്കാണ് പോയത് എന്നറിയാൻ വേണ്ടി മുകുന്ദൻ അങ്ങ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ജി കെ കളിച്ചത് നല്ല അടിപൊളിയാണല്ലോ കുഞ്ഞ് വീണ്ടും പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പേടിക്കാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, കുഞ്ഞ് പോയി കുളിച്ചിട്ട് വായോ മോള്, അമ്മ പോയി കുളിച്ചിട്ട് വായോ, എന്തായാലും കളിച്ചതല്ലേ, അപ്പോൾ കുളിച്ചിട്ട് വായെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ കിച്ചണിലോട്ട് കയറുമ്പോൾ ഇവനെവിടെയെന്ന് അറിയാൻ വേണ്ടി അവിടെ തപ്പിപ്പിടിക്കുമ്പോൾ ഫ്രിഡ്ജിന് മറവിൽ നിൽക്കണ മുകുന്ദനെ ഗിരിയെ കണ്ട് മുകുന്ദനെ പെട്ടെന്ന് നിലവിളിക്കാൻ കേട്ടോ. അയ്യോ എന്റെ അമ്മേ എന്ന് പറയണ്ട. അപ്പോഴേക്കും മഞ്ജു എന്താ എന്താ അവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ കുഞ്ഞും ചോദിക്കുക എന്താണ്. അപ്പോൾ അമ്മ അത് ചോദിച്ച ഉടൻ തന്നെ അത് പിന്നെ പല്ലി പല്ലി പല്ലി, അയ്യേ ഒരു പല്ലിനെ പോലും കണ്ട പേടിയുള്ള അങ്കിളാണ് ഇത്ര വീരവാദങ്ങൾ പറയുന്നത്, എന്തിനാ ഈ അങ്കിളിനെ പറ്റിയ ഞാൻ എടുത്തു തരണോ പല്ലിയെ, അയ്യോ അത് പോയി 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 എന്ന് പറയണ്ട. അങ്ങനെ അവർ കുളിക്കാൻ ബാത്റൂമിലോട്ട് കയറുകയാണ്. അപ്പോൾ ഗിരി പറയണേ, എന്തായാലും എന്നോട് ഒരുപാട് നന്ദിയുണ്ട് റാണി, എന്നെപ്പറ്റി ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നീ എത്രയായാലും നിന്നെ ഞാൻ നല്ലൊരു സുഹൃത്ത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിയ വാക്ക് ഗിരി പറയുമ്പോൾ തന്നെ, എടാ നീ ഒന്ന് പോകുന്നുണ്ടോ, എന്റെ ഭാര്യയെ കബളിപ്പിച്ചാണ് ഞാനിത് ചെയ്യുന്നത്, നീ അമ്മൂനോടെങ്കിലും എല്ലാ സത്യങ്ങളും തുറന്ന് പറ, ഇനി നീ ഈ പറയുന്ന ജി കെ ആയി നീയാണ് അഭിനയിക്കുന്നത്, ഇനി അഭിനയിച്ചാൽ എല്ലാവരും പിടിക്കപ്പെടുമ്പോൾ ഞാനൊരു ജഡ്ജായി ഞാൻ കള്ളത്തരം പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തും, അത് ഒഴിവാക്കാനാണ് നിന്നോട് പറയുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ കേട്ടോ പ്ലീസ് എടാ നീ ഇവിടെ നിന്നിങ്ങനെ കൊഞ്ചിക്കൊഴയാതെ പെട്ടെന്നൊന്ന് ഇവിടെ നിന്ന് പോകുമോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ഗിരി തന്റെ വീട്ടിൽ ചെന്ന് തന്റെ അമ്മയോട് സങ്കടം പറയണം. അമ്മേ എന്റെ ആ ഒരു രാത്രിയത്തെ രാത്രിയിലെ ഒറ്റ ദിവസം കൊണ്ട് എന്റെ ജീവിതം തകർന്ന് നശിച്ച രാത്രി കാരണം എനിക്ക് എന്റെ മഞ്ജു, എന്റെ പ്രതീക്ഷ മോള്, ചെറുപ്പകാലം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവളുടെ മുന്നിലെല്ലാം തുറന്ന് പറയാനാണ് എന്നോട് ഗൗരിയമ്മ ഈ പറയുന്ന മുകുന്ദനും പറയുന്നത്. പക്ഷേ എനിക്കതിന് ധൈര്യമില്ല അമ്മേ, അവളുടെ ഇപ്പോഴത്തെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടും, ഞാനാണ് അവളുടെ അച്ഛനെന്നറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും എന്നെ വെറുക്കും, അത് ഉറപ്പാണ്. പിന്നെ എന്റെ എന്റെ നോട്ടത്തിൽ അവൾ നോക്കുമ്പോൾ അവൾ അവളുടെ അച്ഛനെ സ്നേഹിക്കും, മഞ്ജു എന്നെ സ്വീകരിച്ചാൽ മാത്രം. പക്ഷെ മഞ്ജു എന്നെ ജീവിതകാലം സ്വീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തുറന്ന് പറയാനൊന്നും വയ്യ. എന്തായാലും ഞാൻ കാരണം അമ്മയും ഈ അവസ്ഥയിലാണ്ട് ആയി, കാരണം മഞ്ജു ഇറങ്ങിപ്പോയതിലാണല്ലോ അമ്മക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ അതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന പ്രീതി പെട്ടെന്ന് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ പ്രീതി പറയണേ, ഗിരിയേട്ടാ ഞാൻ അമ്മയെ ഉന്താം എന്നൊക്കെ പറയണം കേട്ടോ, നമുക്ക് അമ്മയെ ഇങ്ങനെ പുറത്തിങ്ങനെ കൊണ്ട് നടക്കുന്നേക്കാൾ നമുക്കൊരു ബീച്ചിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് പറയണേ. അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയണേ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണേ. അല്ല അമ്മയും കൊണ്ടുപോവാ, അതിന്റെ ആവശ്യമില്ല, അമ്മ ഇവിടെ കിടന്നോട്ടെ, ഞാനെന്തായാലും അമ്മയെ റൂമിൽ കൊണ്ടുപോയി കിടത്തട്ടെ എന്ന് പറയണേ. അത് കേൾക്കുന്ന പ്രീതി പറയണേ അത് വേണ്ട, കുറച്ച് നേരം കൂടി ഞാൻ കാറ്റ് കൊള്ളാൻ അമ്മയെ ഇവിടെ ഇരുത്തിക്കൊള്ളാം, റൂമിൽ ഞാൻ കൊണ്ടുപോയി കിടത്തിക്കൊള്ളാം എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി അങ്ങ് സൈറ്റിലോട്ട് പോവുകയും ചെയ്യാണ്. ഇതേ സമയം എത്ര ഞാൻ ഇയാളുടെ അടുക്കാൻ നോക്കുമ്പോൾ ഇയാളെ അടുക്കുന്നില്ല. അഞ്ച് വർഷമായി ഒരു ശല്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പം ആ പെണ്ണ്, ആ പ്രതീക്ഷ എന്ന് പറയുന്ന വൃത്തികെട്ട പെണ്ണ് വന്നതിൽ പിന്നെയാണ് ഇയാൾ മഞ്ജുവിലോട്ട് വീണ്ടും അടുക്കാൻ ശ്രമിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ മകൻ എന്നേറ്റ് തന്നെ അടുത്തിരുന്നു. അപ്പോൾ പ്രതീക്ഷയാണ് എൻ്റെ വഴിതടസ്സമെങ്കിൽ തീർച്ചയായും അവളെ ഞാൻ കൊല്ലും, അവളെ ഞാൻ വെറുതെ വിടില്ല, അത് ഉറപ്പാണ്. നിങ്ങളുടെ മകളെ കൊന്നേക്കുമെന്ന് പറയുമ്പോൾ മനോരമയുടെ കൈ ഇങ്ങനെ ഇളകി തുടങ്ങിയിട്ടോ. അപ്പോൾ മനോരമ പ്രീതി ഇത് നോക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി മനോരമ പതിയെ കൈ താഴെ ഇടുക. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. സ്കൂളിൽ ചേർത്താൻ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ പറയാണ്, ഇവളെ ഇനി ഞങ്ങളുടെ മോളാണ് പ്രതീക്ഷ, അവളെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്യും, അത് നന്നായി തന്നെ പോവും. ഞങ്ങളിവിടെ കളിച്ച് പഠിപ്പിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, എന്നാൽ നല്ല അടിയടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. സ്ട്രിക്റ്റായി പോകുന്നൊരു സ്കൂളാണ്. അപ്പോഴേക്കൊരു ഫോം ഫില്ല് ചെയ്യാൻ അവിടെ കൊണ്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ മഞ്ജു ഇതിങ്ങ് താ ഞാൻ ഫില്ല് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ, അയ്യോ അതല്ല ഞങ്ങൾ പഠിപ്പിക്കുന്ന ശീല, ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത് പ്രതീക്ഷയാണ്. പ്രതീക്ഷ ഫില്ല് ചെയ്യട്ടെ, പ്രതീക്ഷ ഫില്ല് ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ അവളൊന്ന് പഠിക്കും. ചെറുപ്പം മുതലേ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മക്കളെ ഒളിച്ചോടിപ്പിക്കുന്ന ആ പരിപാടിയല്ല ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഫോം ഫില്ല് ചെയ്യാൻ പറയുക. അങ്ങനെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അച്ഛൻ്റെ പേര് എഴുതാൻ പറയുമ്പോൾ കുഞ്ഞ് കേൾക്കുന്നില്ല. അച്ഛൻ്റെ പേര് എഴുതുമ്പോൾ ഇല്ല എഴുതില്ല എന്ന് പറയണേ. ദേ വെറുതെ വാശി പിടിക്കരുത്, അച്ഛൻ്റെ പേര് മര്യാദയ്ക്ക് എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ഫോൺ കോൾ വരുന്നത്. ഇനി ഞാൻ വരുമ്പോഴേക്കും ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഫോൺ എടുത്ത് സാറേ അതൊക്കെ അന്വേഷണം നല്ല കറക്റ്റായി തന്നെ പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് നിൻ്റെ അച്ഛൻ്റെ പേര് എഴുതാനും പോലും അറിയില്ലേ? അത് അച്ഛനില്ലേ, അത് അച്ഛൻ്റെ പേര് എഴുതാൻ സ്പെല്ലിങ് അറിയാത്തതുകൊണ്ടാണ്, എന്നാൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ പ്രതീക്ഷയ്ക്ക് ദേഷ്യം പിടിച്ച് എന്താടാ നീ പറഞ്ഞ്, എന്നാൽ ഞാനൊരു പണി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ആ പേന എടുത്ത് എറിയാണ് കേട്ടോ. ഇത് നിനക്കുള്ളൊരു പണിഷ്മെൻ്റ് ആണെന്ന് കൂട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് എറിയുക. അപ്പോൾ കുഞ്ഞ് പറയുന്നുണ്ട് ഞാൻ എന്തായാലും പ്രിൻസിപ്പാളോട് പറയുമെന്ന് പറയുമ്പോഴാണ് ആ പയ്യൻ ആ പേന എടുത്ത് എറിയുന്നത്. അപ്പോഴേക്കും അമ്മുവും ഈ പറയുന്ന ആ പയ്യനും കൂടി ഭയങ്കര വഴക്കാവണം കേട്ടോ, ഭയങ്കര തല്ലാവണം. അപ്പോൾ ഇങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.